വലപ്പാട് ഉപജില്ലയിലെ മികച്ച അധ്യാപകന് എല്ലാ വർഷവും നൽകി വരുന്ന വന്നേരി ചന്ദ്രശേഖരൻ മാസ്റ്റർ സ്മാരക അധ്യാപക അവാർഡ് സമർപ്പിച്ചു. തൃത്തല്ലൂർ കമല നെഹ്റു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ ഡോക്ടർ വി സന്തോഷ് കുമാറിന് തളിക്കുളം block panchayat president K C Prasad, award committee chairman Gopidas Vanneri എന്നിവർ ചേർന്ന് അവാർഡ് നൽകി. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് award. Naduvilkkara B V L P സ്കൂളിന്റെ വാർഷികാഘോഷ ചടങ്ങിൽ വെച്ചാണ് അവാർഡ് സമർപ്പണം നടത്തിയത്. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടിക്ക് പഠിക്കാൻ അവസരം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് അയ്യങ്കാളി എന്ന് പറയുന്ന നവോത്ഥാന നായകൻ, അല്ലേ, ഒരു സ്കൂളിലേക്ക് കയ്യും പിടിച്ചല്ല, കുട്ടിയെ ചേർത്തുന്നില്ല. അപ്പോഴാണ് കേരളത്തിൽ ആദ്യമായിട്ടൊരു സമരം ഉണ്ടാകുന്നത്. അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സമരമാണ്. നിങ്ങളുടെ വയറുകളും പത്തായങ്ങളും നിറയണമെങ്കിൽ ഞങ്ങൾ പാടത്തിറങ്ങണം. അതുകൊണ്ട് ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ അവസരം തന്നില്ലെങ്കിൽ നിങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുമെന്നാണ് അയ്യങ്കാളി പ്രഖ്യാപിച്ചത്. പിന്നീട് ആ പഞ്ചമി എന്ന് പറയുന്ന കുട്ടി സ്കൂളിൽ ചേരുകയും ചേർന്ന ദിവസം തന്നെ ആ സ്കൂൾ കത്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, പാവപ്പെട്ടവനും ഉയർന്നവനും താഴ്ന്നവനും എല്ലാവർക്കും ഇന്ന് പള്ളിക്കൂടത്തിൽ പോകാൻ യാതൊരു പ്രയാസവും നമുക്കില്ല. പക്ഷേ അക്ഷരാഭ്യാസം ഉണ്ടാക്കിയെടുക്കുവാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണീയ ആദർശങ്ങളാണ് യഥാർത്ഥത്തിൽ നവോത്ഥാന പ്രസ്ഥാനത്തിനും വിദ്യാഭ്യാസത്തിനും ഒക്കെ നൽകിയ, പിന്നീട് വന്നിട്ടുള്ളവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ള മഹത്തായ കർത്തവ്യം.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ വി അമ്പിളി മുഖ്യാതിഥിയായി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ എസ് ദീപൻ മാസ്റ്റർ ചടങ്ങിൽ വെച്ച് പൊയ്യാറ സൈജു സ്മരണ അവാർഡ് വി എസ് മുഹമ്മദ് സിനാന് നൽകി. സ്കൂളിലെ best student award Adilakshmi P S ഏറ്റുവാങ്ങി. മികച്ച വായനാക്കുറിപ്പുകൾ തയ്യാറാക്കിയ അമ്മമാരെ ചടങ്ങിൽ ആദരിച്ചു. മാനേജർ ആശ ഗോപിദാസ്, പ്രധാനാധ്യാപിക ജീന ജോസ്, അധ്യാപകരായ A A Jafar, Jijo Thampi, Athira N A, P T A president Soumya Anilkumar, vice president Chinnu Akhil, മാതൃസംഗമം president Shahana Badaruddin, school leader Afras V A എന്നിവർ സംസാരിച്ചു.